വാർഡ് മെമ്പർ എന്നുള്ളത് എൻ്റെ നന്ദി കടപ്പാട് ഞാൻ രേഖപ്പെടുത്തിയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കർ അവരുടെ
ഓയൂർ പനയറക്കുന്ന് മേഖലയിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ജന്മദിനം ആഘോഷങ്ങളുടെ തത്സമയം Saakshi T വിയിൽ ഏവർക്കും ഈ തത്സമയത്തിലേക്ക് ഹാർദവമായി സ്വാഗതം.
ജന്മദിനമാണ്, അദ്ദേഹത്തിന്റെ ജയന്തി ദിനമാണ്. അതോടനുബന്ധിച്ച് നമ്മൾ പനയർകുന്നത്ത് പനയർകുന്നം ജംഗ്ഷനിൽ നമ്മൾ സ്ഥാപിച്ച അദ്ദേഹത്തിന്റെ ഫോട്ടോ അനാച്ഛാദനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ആ പരിപാടിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ എസ് സി മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് ബൗൽദേവ്ജിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മണ്ഡലം പ്രസിഡന്റ് നമ്മുടെ നാട്ടുകാരനും കൂടെയായിട്ടുള്ള പുതുശ്ശേരി ജയകുമാർ, അതോടൊപ്പം തന്നെ നമ്മുടെ വാർഡ് മെമ്പർ ശ്രീമാൻ നമുക്കെല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ജ്യോതിദാസ്, നമ്മുടെ മനു മെമ്പർ, അതോടൊപ്പം തന്നെ മണ്ഡലത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി ഗീതാ രാധാകൃഷ്ണൻ, പിന്നെ നമ്മുടെ എല്ലാ സഹപ്രവർത്തകരും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ അംബേദ്കർ ജയന്തി ആശംസകൾ നേരുകയാണ്. വളരെ സന്തോഷമുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ പട്ടിജാതി പട്ടിവർഗ സഹോദരങ്ങൾ തിങ്ങിപ്പാർക്കുന്ന വലിയൊരു പ്രദേശമാണ് നമ്മുടെ പനയർക്കുന്ന്. വിളഞ്ഞിൽ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും വലിയ ഒരു കോളനിയാണ്. നമുക്ക് ഇപ്പോൾ പലരും എന്നെ പരാതി പറയാറുണ്ട്. കാരണം എന്നെ ഏറ്റവും കൂടുതൽ സഹായം പനയർക്കുന്നത്ത് കിട്ടുമ്പോൾ അത് വേറെ രീതിയിൽ കൊടുക്കുന്നുള്ള പരാതികൾ ഞാൻ കേൾക്കുന്ന ഒരു വലിയൊരു മനുഷ്യനാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും വന്നു ചേർന്ന നമ്മുടെ ഇതിന്റെ സ്വാഗതം ആശംസിക്കുക. അതോടൊപ്പം അധ്യക്ഷ സ്ഥാനമാണ് ഞാൻ ഈ അലങ്കരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. അപ്പം ബി ആർ അംബേദ്കറിന്റെ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട എസ് സി മോർച്ച ജില്ലാ പ്രസിഡന്റ് ബബുൽദേവ്ജിയെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
വിളക്ക് കൊളുത്തി ഇത് ചെയ്തതിന് ശേഷം
ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് അംബേദ്കർ ജയന്തി, ജയ് ജയ് അംബേദ്കർ ജയന്തി, ജയ് ജയ് അംബേദ്കർ ജയന്തി, ജയ് ജയ് നരേന്ദ്രമോദിജി, ജയ് ജയ് നരേന്ദ്രമോദിജി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി. ഇതിന്റെ ഡോക്ടർ അംബേദ്കർജിയെ കുറിച്ച് സംസാരിക്കാൻ ബഹുമാനപ്പെട്ട എസ് സി മോർച്ച ജില്ലാ പ്രസിഡന്റ് ആദരണീയായിട്ടുള്ള ബാബുൽ ജിയെ ക്ഷണിക്കുകയാണ്.
നമ്മുടെ ഈ ഈ നിൽക്കുന്ന ആളുകള് ഈ സൈഡിലേക്ക് വന്നാൽ എല്ലാ ആളുകളെയും ഒരുമിച്ച് ഒരു ചിത്രത്തിനകത്ത് കിട്ടും. ഏഹ് ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നാൽ അവിടെ നിന്ന് നമ്മുടെ ആ കുഞ്ഞ് ഫോട്ടോ എടുക്കും. അപ്പൊ എല്ലാവരും രണ്ട് സൈഡിലായിട്ട് വന്നാൽ നമുക്കത് നന്നായിട്ട് എടുക്കാം.
നീ അവിടെ നിന്നോ.
ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നാൽ രണ്ട് ഭാഗത്തായിട്ട് നിന്നു. അപ്പൊ ഇതിനോട് ചേർന്ന് ഇങ്ങനെ നിന്നാ മതി, പരമാവധി ചേർന്ന് വന്നു.
അങ്ങോട്ട് നിന്ന്.
വായോ, എല്ലാരും വായോ.
കിട്ടുന്നുണ്ടോ?
നമ്മളിവിടെ നമ്മൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മുടെ ആദരണീയായിട്ടുള്ള എസ് സി മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് അദ്ദേഹത്തിനെ ക്ഷണിക്കുന്ന മുമ്പ് രണ്ട് വാക്ക് വീണ്ടും ഞാൻ സംസാരിക്കുകയാണ്. നമ്മൾ ഞാനിവിടെ പഞ്ചായത്ത് മെമ്പറായതിനു ശേഷം എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടിയിട്ടും നന്മയ്ക്ക് വേണ്ടിയിട്ടും മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ. വേറെ ഒരു അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്കും ഒന്നും ഇടപെടാതെ നിങ്ങളുടെ എല്ലാവരുടെയും നന്മയാണ് ആഗ്രഹിക്കുന്നത്, നമ്മുടെ നാടിന്റെ വികസനവും അതോടൊപ്പം തന്നെ ആ രീതിയിൽ വികസനങ്ങളും അതോടൊപ്പം നിങ്ങളുടെ ക്ഷേമവും കാത്തു സൂക്ഷിച്ചാണ് ഞാൻ ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നത്. എന്തായിരുന്നാലും ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ഈ പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഈ വാർഡിൽ നമ്മൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് എല്ലാവർക്കും സഹകരിച്ച എല്ലാവർക്കും എൻ്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് ശ്രീമാൻ ബാബുലി ദേവിജിയെ ക്ഷണിക്കുകയാണ്.
ശരി, അപ്പൊ എല്ലാവരുടെയും അനുവാദത്തോടു കൂടിയിട്ട് ഞാൻ നമ്മുടെ ഈ ഇവിടെ ഉണ്ടായിരിക്കുന്ന അംബേദ്കർ ജിയുടെ ഒരു ചെറിയ ഛായാചിത്രമാണ്. ഭാവിയിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രതിമയൊക്കെ തന്നെ വളരെ വിശാലമായിട്ട് എല്ലാവരുടെയും സഹകരണത്തോട് കൂടിയിട്ട് ഇവിടെ കൊണ്ടുവരുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും അനുവാദത്തോട് കൂടിയിട്ട് ഇത് അനാച്ഛാദനം ചെയ്യുകയാണ്.
അതാ കെട്ടെന്ന് അഴിക്കാൻ പറ്റുമോ? ഇപ്പുറത്തുനിന്ന് അഴിച്ചില്ലേ?
കുഴപ്പമില്ല. ഒരു മിനിറ്റ് രമേശ് രമേശ് ഇതിനകത്ത് ഈ ഇതിനകത്ത് ഇട്ടാൽ മതിയല്ലോ.
ആ, കുഴപ്പമില്ല. ആ, ഇപ്പൊ ഉള്ളതാ.
പുഷ്പാർച്ചന ഒരുമിച്ച് കത്തിക്കാം. നമ്മൾ പ്രധാനപ്പെട്ട നാലഞ്ച് ആളുകൾ ഇപ്പോൾ ഇവിടെ പുഷ്പാർച്ചന ചെയ്യും. അതിനുശേഷം ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും മധുര വിതരണമുണ്ട്. അതിനുശേഷം എല്ലാവരും പുഷ്പാർച്ചന ചെയ്തതിനു ശേഷം മാത്രമേ ഇവിടെ നിന്ന് പോകാവൂ. വളരെ ചുരുങ്ങിയ സമയത്ത് നമുക്ക്.
കൈനീട്ടമുണ്ട്.
പിന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. മോള് കൈ കത്തിയില്ലേ, കൈ വെച്ചേക്കണം പിന്നെ കേട്ടോ. എല്ലാവർക്കും കൊടുക്കാം, കുറച്ച് എല്ലാം എല്ലാവർക്കും ശകലം കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും ശകലം കൊടുക്കാം.
ശ്രദ്ധിക്കേ.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷനും നമ്മുടെ ഈ വാർഡിലെ മെമ്പറുമായിട്ടുള്ള രമേശൻ ചേട്ടൻ, നമ്മുടെ നിങ്ങളുടെ നാട്ടുകാരനും നമ്മുടെ ചടയമംഗലം മണ്ഡലത്തിന്റെ പ്രസിഡന്റുമായിട്ടുള്ള ജയകുമാർജി, നമ്മുടെ മനു മെമ്പർ ഗീത ചേച്ചി, അതുപോലെ തന്നെ ഇവിടെ എത്തിയിട്ടുള്ള എൻ്റെ സഹോദരി സഹോദരന്മാരെ, അമ്മമാരെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമ്മൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഭാരതത്തിലെ എല്ലാ പ്രദേശങ്ങളിലും നമ്മുടെ ഭരണഘടനയുടെ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നൂറ്റി മുപ്പത്തിനാലാമത് ജയന്തി ജന്മദിനം നമ്മളെല്ലാവരും ആഘോഷിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ദിവസം നമ്മുടെ പ്രത്യേകിച്ച് പട്ടികജാതി ജനവിഭാഗങ്ങൾക്ക് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഒരേ സമയം അഭിമാനത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു ദിവസമാണെങ്കിൽ പോലും പട്ടികജാതി ജനവിഭാഗം എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തർക്കും അഭിമാനത്തോടു കൂടിയിട്ട് അന്തസ്സോട് കൂടിയിട്ട് ഇന്ന് നിൽക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, വിദ്യാഭ്യാസം ചെയ്യുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ഈ വഴിയിലൂടെ നമുക്ക് ആത്മാഭിമാനത്തോടു കൂടിയിട്ട് വഴി നടക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഒക്കെ കാരണമായിട്ടുള്ളത് ഡോക്ടർ ബി ആർ അംബേദ്കർ നമുക്ക് വേണ്ടി എഴുതി തയ്യാറാക്കിയ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ്. അഭിമാനത്തോടു കൂടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു പ്രവർത്തകനാണെന്ന് നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് എനിക്ക് പറയുവാൻ സാധിക്കുന്നത്, നമുക്കറിയാം രമേശ് ചേട്ടനെ പോലെയുള്ള വാർഡ് മെമ്പർമാർ നമ്മുടെ പ്രദേശത്ത് സാധാരണപ്പെട്ട ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയും ഈ ഒരു പ്രവർത്തനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്ന സമയത്ത് സിദ്ധനാർ സർവീസ് സൊസൈറ്റിയുടെ അഖില കേരള സിദ്ധനാർ സർവീസ് സൊസൈറ്റി ഉൾപ്പെടെയുള്ള കുറവർ സമുദായം ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ തിങ്ങിപ്പാർക്കുന്നൊരു പ്രദേശമാണ്. കഴിഞ്ഞ ദിവസം അടൂറിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കല്ലട നാരായണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പഴയ പ്രജാസഭ അംഗം, എം എൽ എ ആയിരുന്ന നമ്മുടെ കുന്നത്തൂരിൽ നിന്നും ജയിച്ചു വന്ന കുറവർ സമുദായ അംഗമായിട്ടുള്ള കല്ലട നാരായണൻ, അദ്ദേഹം സിദ്ധനാർ സർവീസ് സൊസൈറ്റിയുടെ മുൻകാല സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചിട്ട് നമ്മളൊക്കെ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും പലർക്കും അറിയാത്ത ഒരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് അഡ്വക്കേറ്റ് ശ്രീലാൽ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഒരു കൃത്യമായ ഒരു ജീവചരിത്രം തയ്യാറാക്കി കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരണത്തിന് വെച്ചു. ഞാൻ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള ആളുകൾ ആ ചടങ്ങിൽ പങ്കെടുക്കുകയും അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ പൊതുസമൂഹത്തിൽ എത്തിക്കാനുള്ള ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള നിരവധി സാമൂഹിക പരിഷ്കർത്താക്കളുണ്ട്. പക്ഷേ അതൊന്നും തന്നെ നമുക്ക് പൊതുരംഗത്തേക്ക് കൊണ്ടുവരുവാനായിട്ട് പലപ്പോഴും സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് സാധിക്കുന്നില്ല.
ഒരു പല പല കാരണങ്ങൾ, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തഞ്ചിലധികം വർഷങ്ങൾ നമ്മൾ പിന്നിടുന്നു, എഴുപതിലധികം വർഷങ്ങൾ പിന്നിടുന്നു. ഈ സാഹചര്യത്തിലും പട്ടികജാതി ജനവിഭാഗങ്ങളുടെ അവസ്ഥ വളരെ ഒരു ശോകമായ ഒരവസ്ഥയാണ്. ആത്മാഭിമാനത്തോട് കൂടിയിട്ട് നമുക്ക് ജീവിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യം പൊതുസമൂഹത്തിലുണ്ട്. പലപ്പോഴും കേരളത്തിലെ പട്ടികജാതി ജനസമൂഹത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാട്ടിയും വളരെ മുന്നിൽ വന്നിട്ടുള്ളൊരു സംസ്ഥാനമാണെന്ന് പറയുന്ന സമയത്തും പട്ടികജാതി ജനവിഭാഗങ്ങൾക്ക് ഓരോ ബഡ്ജറ്റിലും കോടിക്കണക്കിന് രൂപ അനുവദിക്കുന്ന സാഹചര്യത്തിലും ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം, അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നമ്മുടെ പട്ടികജാതി ജനവിഭാഗത്തിന് കേരള സംസ്ഥാന സർക്കാരുകൾ ചിലവാക്കേണ്ട ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപ, ചെറിയ പൈസയല്ല, ഒരു രൂപയോ രണ്ട് രൂപയോ ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ ഒരു കോടി രൂപയോ അല്ല, ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കേരളത്തിലെ സംസ്ഥാനം ഭരിക്കുന്ന സംസ്ഥാന സർക്കാർ പട്ടികജാതി ജനവിഭാഗങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ചിലവാക്കേണ്ട തുക. അതായത് ഒരു കോടി രൂപയ്ക്ക് അഞ്ചു ലക്ഷം രൂപ വീതം ഏകദേശം ഇരുപത് ഇരുപത് ആളുകൾക്ക് വീട് കൊടുക്കുവാനായിട്ട് ഒരു കോടി രൂപയ്ക്ക് സാധിക്കും. പത്ത് കോടി രൂപയാണെങ്കിൽ പത്ത് ഇൻറ്റു ഇരുപത് ഇരുന്നൂറ്. അതായത് ഒരു കോടി രൂപയ്ക്ക് ഇരുന്നൂറ് ആളുകൾക്ക് ജോലി വീട് കൊടുക്കുവാൻ സാധിക്കുമെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് ഈ കേരളത്തിലെ എത്ര പട്ടികജാതിക്കാരന് ഒരു വീട് കൊടുക്കുവാൻ സാധിക്കുമെന്ന് കണക്കൂട്ടി നോക്കുക. ഒരു വർഷത്തിൽ പട്ടികജാതി ജനവിഭാഗങ്ങളുടെ തുക പാഴാക്കി കളഞ്ഞാൽ അത് അടുത്ത വർഷത്തേക്ക് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കില്ല. അതായത് നമ്മൾ തിരിച്ചറിയേണ്ടത് എല്ലാ വർഷവും ബഡ്ജറ്റിൽ കോടിക്കണക്കിന് രൂപ വകയിരുത്തുന്ന സമയത്തും നമ്മുടെ കേരളത്തിൽ ഈ തുക വകയിരുത്തൽ മാത്രമാണ്, മറിച്ച് സാധാരണപ്പെട്ട ജനങ്ങളിലേക്ക് എത്തുന്നില്ല. ഇങ്ങനെ ഓരോ പ്രദേശത്തും നമ്മുടെ ആളുകൾ അനുഭവിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. തൊഴിൽ മേഖലയിൽ എല്ലായ്പ്പോഴും നമ്മൾ പറയും നമുക്ക് ജോലി കിട്ടാൻ എളുപ്പമാണ്, സംവരണമുണ്ട്, വളരെ പെട്ടെന്ന് പഠിച്ചാൽ ജോലി കിട്ടുമെന്ന്. പക്ഷേ നിരവധി വിദ്യാസമ്പന്നരായ പട്ടികജാതി വിദ്യാർത്ഥികൾ പി ജിയും എം ഫില്ലും ഒക്കെ തന്നെ എടുത്ത് ഇന്ന് നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും നമുക്ക് ജോലി കിട്ടാത്ത അവസ്ഥയാണ്. ഒരേ സമയം ഭരണഘടന പട്ടികജാതിക്കാരനും അതേസമയം പൊതുസമൂഹത്തിലെ മറ്റെല്ലാ നാനാ സമുദായങ്ങൾക്ക് വേണ്ടിയിട്ടും നാനാ ജാതി മതസ്ഥർക്ക് വേണ്ടിയിട്ടും എഴുതി തയ്യാറാക്കിയ ഒരു ഭരണഘടനയുടെ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറെ കേരളത്തിൽ, ഇന്ത്യയിൽ എക്കാലത്തും അവഗണിച്ചിട്ടേ ഉള്ളൂ. കാരണം ഭാരതത്തിന്റെ ഭരണഘടനയെ ഇന്ന് നമ്മളെല്ലാവർക്കും അറിയാം. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് എല്ലായ്പ്പോഴും അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ ഭരണഘടനയുടെ ഒരു കോപ്പി, ഒരു പതിപ്പുണ്ടാവും. നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സമുന്നതനായ ഒരു എം പി പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് രാഹുൽ ഗാന്ധിയോട് ചോദിച്ചു, നിങ്ങളുടെ കീശയിലിരിക്കുന്ന ആ ഭരണഘടന, അംബേദ്കർ എഴുതി തയ്യാറാക്കിയ ഭരണഘടനയിൽ എത്ര പേജ് ഉണ്ട് എന്ന് ചോദിച്ച സമയത്ത് ഇരുപത്തിനാല് മണിക്കൂറും ഭരണഘടന ഉയർത്തി കാണിക്കുന്ന ഒരു വ്യക്തിക്ക് സ്വന്തം പോക്കറ്റിലിരിക്കുന്ന ഭരണഘടനയ്ക്ക് എത്ര പേജ് ഉണ്ടെന്ന് പോലും മനസ്സിലാക്കുവാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ്. കേരളത്തിലെ ഏകദേശം ഇന്ത്യയിൽ ആകപ്പാടെ നൂറ്റിയാറ് തരത്തിലുള്ള അമെന്റ്മെന്റുകളാണ് ഭാരതത്തില് നമ്മുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്. അതിൽ കേവലം പതിനാല് അമെന്റ്മെന്റുകൾ മാത്രമാണ്, ഈ അവസാനം വന്ന വഖഫ് ബിൽ ഉൾപ്പെടെയുള്ള പതിനാല് അമെന്റ്മെന്റുകൾ മാത്രമാണ് നമ്മുടെ ഭാരതത്തിൽ ബി ജെ പി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് എഴുപത്തി അഞ്ചോളം വരുന്ന ഭാരതത്തിലെ ഭരണഘടനയെ വെട്ടിത്തിരുത്തി പട്ടികജാതിക്കാർക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ എഴുപത്തി എട്ട് വരെയുള്ള കാലഘട്ടത്തിൽ മൂന്ന് വർഷക്കാലം അവരുടെ സാമാന്യമായിട്ടുള്ള അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെട്ട, ഭരണഘടനയെ റദ്ദ് ചെയ്യപ്പെട്ട ഒരു സർക്കാരാണ് നമ്മുടെ ഭാരതത്തിൽ ഇതിനു മുമ്പ് ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാർ. ആ സർക്കാരിന്റെ പ്രതിനിധികളാണ് ഇന്ന് ഭാരതത്തിൽ ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മളോട് പറയുന്നത് ഞങ്ങൾ ഭരണഘടനയുടെ സംരക്ഷകരാണെന്ന്. അതേസമയം തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഈ കോൺഗ്രസിലെ നിരവധി ആളുകൾ, സോണിയാഗാന്ധി, അതുപോലെ തന്നെ രാജീവ് ഗാന്ധി ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ, നിരവധി നേതാക്കൾ ഒരേ സമയത്ത് ഈ ഭാരതത്തിന്റെ ഏറ്റവും പരമോന്നത പുരസ്കാരങ്ങളിൽ ഒന്നായ ഭാരതരത്ന അവരവരുടെ കാലഘട്ടത്തിൽ എഴുതിയെടുത്ത സമയത്ത് കോൺഗ്രസ് സർക്കാർ ഒരു കാലഘട്ടത്തിലും ഭാരതത്തിന്റെ ഭരണഘടനാ ശില്പിയായ അംബേദ്കർക്ക് ഭാരതരത്ന എന്ന് പറയുന്ന ആ ഏറ്റവും വലിയ ഒരു പുരസ്കാരം നൽകുവാനായിട്ട് തയ്യാറായിരുന്നില്ല. അതേ സമയത്ത് ഭാരതത്തിൽ കോൺഗ്രസ് ഇതര സർക്കാർ എന്നാണോ അധികാരത്തിലേക്ക് വന്നത്, ആ സമയത്താണ് ഭാരതത്തിൽ ഡോക്ടർ ബി ആർ അംബേദ്കറിന്, ഭരണഘടനാ ശില്പിയായ അംബേദ്കറിന് ഈ ഭാരതരത്ന എന്ന് പറയുന്ന ഭാരതത്തിലെ ഏറ്റവും പരമോന്നത പുരസ്കാരങ്ങളിൽ ഒന്നായ ഒരു പുരസ്കാരം നൽകുവാനായിട്ട് തയ്യാറായത്. നമുക്കറിയാവുന്നതുപോലെ ഭാരതത്തിൽ ബി ജെ പി സർക്കാർ, നമ്മുടെ പാർലമെന്റ് ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യത്തെ നമ്മുടെ ഭരണഘടനാ കേന്ദ്രമാണ്. ആ ഭരണഘടനാ കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് അംബേദ്കറിന്റെ ചിത്രം, ഛായാചിത്രം പാർലമെന്റിലേക്ക് ആദ്യമായിട്ട് പ്രവേശിക്കുവാനായിട്ട് ഒരു സർക്കാർ തീരുമാനമെടുത്തത്. അത് നമ്മുടെ സർക്കാരാണ്, ഭാരതീയ ജനതാ പാർട്ടിയുടെ സർക്കാരാണ്. അതുപോലെ തന്നെ ഈ ഇന്ത്യയിൽ ആദ്യമായിട്ട് നമ്മുടെ ഭാരതരത്ന ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജനിച്ചു വളർന്ന സ്വന്തം വീട്, ഭാരതത്തിലെ ആ വീട് നേരിട്ട് കണ്ട് ആ സ്ഥലം മനസ്സിലാക്കുകയും അവിടെ പ്രവേശിക്കുകയും ചെയ്ത ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആകെ പ്രധാനമന്ത്രിയിൽ ഒരേ ഒരു പ്രധാനമന്ത്രി ഭാരതത്തിന്റെ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രധാനമന്ത്രിയാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്.
ബോലോ നരേന്ദ്ര മോദിജിക്ക്.
ഞാനിത് പറയുന്നത് ബി ജെ പിയെ എല്ലായ്പ്പോഴും നമ്മൾ ടി വി കാണുന്ന സമയത്ത്, പത്രം വായിക്കുന്ന സമയത്ത് ഒക്കെ തന്നെ പറയുന്നത് ഭരണഘടനാ വിരുദ്ധരായിട്ടുള്ള ബി ജെ പി, അതുപോലെ തന്നെ അംബേദ്കറിനെ എതിർക്കുന്ന ബി ജെ പി എന്നാണ്. ഇതേ ബി ജെ പി ആണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഭാവിയിൽ ഉപകാരപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു പദ്ധതിക്ക് കേന്ദ്രം രൂപം നൽകിയിട്ടുണ്ട്. അംബേദ്കറുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഞ്ച് സ്ഥലങ്ങൾ, അദ്ദേഹം ജനിച്ച സ്ഥലം, അദ്ദേഹം മരണപ്പെട്ട സ്ഥലം, അദ്ദേഹത്തിന്റെ ലണ്ടനിൽ വിദ്യാഭ്യാസം ചെയ്ത സ്ഥലം, അദ്ദേഹം ഡൽഹിയിൽ താമസിച്ച സ്ഥലം, അദ്ദേഹം ദീക്ഷ, അതായത് അദ്ദേഹം ഹിന്ദുമതം വിട്ടുകൊണ്ട് ബുദ്ധമതം സ്വീകരിച്ച സ്ഥലം ഉൾപ്പെടെയുള്ള അഞ്ച് സ്ഥലങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് പഞ്ചതീർത്ഥ എന്ന വലിയ ഒരു പദ്ധതി. പഞ്ചതീർത്ഥ പദ്ധതി എന്ന് പറഞ്ഞാൽ അംബേദ്കറുടെ പേരിൽ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഭാവിയിൽ സ്കോളർഷിപ്പ് കിട്ടുന്ന, അദ്ദേഹത്തിന്റെ പേരിൽ യൂണിവേഴ്സിറ്റികൾ, അദ്ദേഹത്തിന്റെ പേരിൽ വലിയ ലൈബ്രറികൾ, ഇങ്ങനെ പട്ടികജാതി ജനവിഭാഗത്തിന് അവരുടേതായിട്ടുള്ള രീതിയിൽ വിദ്യാഭ്യാസം ചെയ്യുവാനും മുന്നോട്ട് പോകുവാനും അംബേദ്കറെ പഠിക്കുവാനുമുള്ള അവസരമൊരുക്കുന്ന ലോകത്തിലെ കോടിക്കണക്കിന് രൂപകൾ ചെലവാക്കിക്കൊണ്ടുള്ള ഏറ്റവും ബൃഹത്തായ പദ്ധതിക്ക് ഇന്ന് ഭാരതത്തിലെ ബി ജെ പി സർക്കാർ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് അഭിമാനത്തോടു കൂടിയിട്ട് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നൂറ്റി മുപ്പത്തിനാലാമത് ജയന്തി ദിനത്തിൽ നമ്മൾ എല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ഞാനീ പറഞ്ഞത് പലരും പലതവണയായി ബി ജെ പിയെ ദളിത് വിരുദ്ധരെന്ന്, അതേ കണക്ക് ആർ എസ് എസ് പോലെയുള്ള സംഘടനകളെ, വിവിധ നമ്മുടെ ക്ഷേത്രീയ സംഘടനകളെ ഒക്കെ തന്നെ ദളിത് വിരുദ്ധരാണ്, ഭരണഘടനാ വിരുദ്ധരാണ്, അംബേദ്കർ വിരുദ്ധരാണെന്ന് പറയുന്ന സമയത്താണ് ഭാരതത്തിൽ ഇത്രയും കാലം ഭരിച്ച ഒരു കോൺഗ്രസ് സർക്കാരിനോ മറ്റിതര സർക്കാരിനോ ചെയ്യാൻ സാധിക്കാത്തത് മോദി ഗവൺമെന്റ് അധികാരത്തിലേക്ക് വന്നതിന് ശേഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉൾപ്പെടെയുള്ള ഓരോ പട്ടികജാതിക്കാരനും അഭിമാനത്തോടു കൂടിയിട്ട് ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുവാനായിട്ട് സഹായിക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം മേടിച്ച് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന സമയത്ത് ഈ രാജ്യത്തെ സവർണ കുലത്തിൽപ്പെട്ട ആരെ വേണമെങ്കിലും രാജ്യത്തിന്റെ രാഷ്ട്രപതിയായിട്ട്, രാഷ്ട്രപതി എന്ന് പറഞ്ഞാൽ ചെറിയ ചുമതലയല്ല, ഈ രാജ്യത്തെ മുഴുവൻ സൈനിക വിഭാഗങ്ങളും ഈ രാജ്യത്തെ മുഴുവൻ രാഷ്ട്രം തന്നെ ചലിക്കണമെങ്കിൽ നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രഥമ വനിത, പ്രഥമ തലത്തിലുള്ള ചുമതലയാണ് രാഷ്ട്രപതി എന്ന് പറയുന്ന ചുമതല. ഈ രാഷ്ട്രപതി ചുമതലയിലേക്ക് ആദ്യം കൊണ്ടുവന്നത് രാംനാഥ് കോവിന്ദ് എന്ന് പറയുന്ന ഒരു പട്ടികജാതിക്കാരനെയായിരുന്നു. അന്ന് സവർണ വിഭാഗത്തിൽപ്പെട്ട പൂണൂൽ ധരിച്ച ആരെ വേണമെങ്കിലും ആ തരത്തിലേക്ക് കൊണ്ടുവരുവാൻ ബി ജെ പി സർക്കാരിന് അധികാരമുണ്ടായിരുന്നു, അത്രയും സീറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ഭാരതത്തിലെ ബി ജെ പി സർക്കാർ കൊണ്ടുവന്നത് രാംനാഥ് കോവിന്ദ് എന്ന് പറയുന്ന ഒരു പട്ടികജാതിക്കാരനെയായിരുന്നു. രണ്ടാമത് അദ്ദേഹത്തിന് അവസരം കിട്ടിയ സമയത്ത് നമ്മുടെ ഈ അമ്മമാരെ പോലെ സാധാരണപ്പെട്ട ഒരു സ്ഥലത്ത് പഠിച്ച് വളർന്ന് വനവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു സമയത്ത് ദ്രൗപദി മുർമു എന്ന നമ്മുടെ രാഷ്ട്രപതിയുടെ ജീവിച്ചിരുന്ന സ്ഥലത്ത് ഒരു ടെലിഫോൺ പോസ്റ്റോ ഒരു ബൾബോ ഒരു ലൈറ്റോ ഒന്നുമില്ലാതിരുന്ന, കറണ്ട് പോലും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ അവിടുന്ന് വാർഡ് മെമ്പറായി ജയിച്ചു വന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗമായി നിരവധി സ്ഥലങ്ങളിൽ ഗവർണറായിട്ടൊക്കെ തന്നെ ചുമതല വഹിച്ചുകൊണ്ട് ഇന്ന് രാജ്യം ഭരിക്കുന്ന വനവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു വനിതയെ തിരഞ്ഞെടുക്കുവാനായിട്ട് രണ്ടാമതൊരു അവസരം കിട്ടിയ സമയത്ത് കേരളത്തിലെ ഭാരതത്തിലെ ബി ജെ പി സർക്കാർ തീരുമാനിച്ചു. അതാണ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ വനവാസി വിഭാഗത്തിൽപ്പെട്ട ദ്രൗപദി മുർമു എന്ന് പറയുന്ന അഭിമാനകരമായിട്ടുള്ള പട്ടിക വർഗ വിഭാഗത്തിൽപ്പെട്ട ഒരു വനിതയാണ് സെലക്ട് ചെയ്യപ്പെട്ടത്. എല്ലാവരും പറയും നമ്മുടെ സ്ത്രീകൾക്ക്, ഇവിടെ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ്, അമ്മമാരാണ്, സ്ത്രീകൾക്ക് ഒട്ടനവധി അവസരങ്ങൾ നൽകുന്ന പാർട്ടിയാണ് കോൺഗ്രസും സി പി എം എന്ന്. എന്നാൽ നമുക്കറിയാം, തിരുവനന്തപുരത്ത് നിങ്ങളെപ്പോലെയുള്ള സാധാരണപ്പെട്ടവർക്ക് അവസരങ്ങൾ നൽകുവാൻ വേണ്ടിയിട്ടുള്ള സ്ഥലത്തെ ആശാപ്രവർത്തനങ്ങൾ ചെയ്യുന്ന സാധാരണപ്പെട്ട ആശാ വർക്കേഴ്സ് അവിടെ സമരം ചെയ്യുന്നു. ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ പോലും തയ്യാറാവുന്നില്ല. നിങ്ങളെപ്പോലെയുള്ള പഠിച്ച വിദ്യാഭ്യാസം ചെയ്ത ചെറിയ കുട്ടികൾ, അവര് ഒരു കുട്ടിയെ കണ്ണീരോട് കൂടിയിട്ട് പറയുകയാണ്, ഞാൻ രാവിലെ കാറ്ററിങ്ങിന് പോയി രോഗിയായ എൻ്റെ അമ്മയെ പരിചരിക്കുന്നു, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു, രാത്രിയിൽ രണ്ട് മണിക്കൂർ മാത്രമാണ് ഞാൻ ഉറങ്ങുന്നത്, ബാക്കി സമയം ജോലി കഴിഞ്ഞ് വന്ന് ഞാൻ പഠിക്കുകയാണ്. അങ്ങനെ പഠിച്ച് പി എസ് സിയുടെ ഒരു ലിസ്റ്റിലേക്ക് വരികയാണ്. ആ ലിസ്റ്റിന്റെ പേരാണ് പോലീസ് കോൺസ്റ്റബിൾ. കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് എല്ലാ പോലീസ് കോൺസ്റ്റബിളിന്റെ ലിസ്റ്റ് അവസാനിക്കുന്ന സമയത്തും കുറെ പാവങ്ങൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ സമരം ചെയ്യുകയാണ്. നമ്മൾ ടി വി കാണുന്ന സമയത്ത് രണ്ട് കൈയിൽ കർപ്പൂരം വെച്ചുകൊണ്ട്, കൈ പൊള്ളിച്ചുകൊണ്ട്, കാൽമുട്ടിൽ മുന്നിൽ പരലുപ്പുകൾ വിതറിക്കൊണ്ട്, മുട്ട അതിലേക്ക് വെച്ചുകൊണ്ട് ആ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കൊക്കെ ശയന പ്രദർശനം ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. ഇത് സി പി ഒ എന്ന് പറയുന്ന എല്ലാവരും ഉൾപ്പെട്ട സാധാരണ പോലീസ് കോൺസ്റ്റബിളിന്റെ ലിസ്റ്റിന്റെ അവസ്ഥയാണ്. അതിൽ ഒരു തരത്തിലുള്ള നടപടിയും സ്വീകരിക്കില്ല എന്ന് മുഖ്യമന്ത്രി തുറന്നടിക്കുകയാണ്. ഒരു നാലോ അഞ്ചോ ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ, ഈ ഒരു മാസം പൂർത്തിയാകുമ്പോൾ കൃത്യമായിട്ടും ആ റാങ്ക് ലിസ്റ്റ് നഷ്ടപ്പെടും. നമ്മുടെ കൂട്ടത്തിലെ നിരവധി ആളുകളുണ്ട്. എത്രയോ സഹാക്കന്മാരുടെ, എത്രയോ കോൺഗ്രസ് പ്രവർത്തകരുടെ ഒക്കെ തന്നെ മക്കൾക്ക് സഹകരണ ബാങ്കുകളിൽ ജോലി കിട്ടിയിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ പോലും ജോലി കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആ കൊടി പിടിക്കുവാൻ നടന്നിട്ടുള്ള സാധാരണപ്പെട്ട നിങ്ങളിൽപ്പെട്ട എത്ര കുടുംബങ്ങളിലെ അംഗങ്ങൾക്ക്, മക്കൾക്ക്, അമ്മമാർക്ക് ഒരു ജോലി വിളിച്ചു തരുവാനായിട്ട് നമുക്ക് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധിക്കുന്നില്ല. അങ്ങനെ സാധിക്കാത്ത സാഹചര്യത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഇത്തരത്തിൽ പിൻവാതിൽ നിയമനങ്ങൾ നടത്തുന്ന, പിൻവാതിലിലൂടെ സാധാരണപ്പെട്ട സഹാക്കളെയും കോൺഗ്രസുകാരെയും തിരുവിക്കയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തിനെതിരെ സമരം ചെയ്യുവാനായിട്ട്, പ്രതിഷേധിക്കുവാനായിട്ടൊക്കെ തന്നെ തയ്യാറാവുന്നത്. ഒരു കാര്യം കൂടി സൂചിപ്പിച്ച് ഞാൻ എന്റെ പ്രഭാഷണം അവസാനിപ്പിക്കാം. പട്ടികജാതി ജനവിഭാഗങ്ങൾക്ക് ആകെയുള്ള നൂറ്റി പതിനാലോളം വരുന്ന കേരളത്തിലെ ഗവൺമെന്റ് തസ്തികകളിൽ ഒരു ചോദ്യോത്തരം തരത്തിൽ നമ്മുടെ വിവരാവകാശ പ്രകാരം ബി ജെ പി ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. ആ ചോദിച്ചത് ഈ നൂറ്റി പതിനാലോളം വരുന്ന ഗവൺമെന്റ് തസ്തികകളിൽ എത്ര തസ്തികകളിലാണ് ഇവിടുത്തെ സാധാരണപ്പെട്ട പട്ടികജാതിക്കാരന് അവസരം കിട്ടിയിട്ടുള്ളതെന്ന്. ആ നൂറ്റി പതിനാലിൽ ഗവൺമെന്റ് നൽകിയിട്ടുള്ള ആകെ കണക്ക് മുപ്പത്തിമൂന്ന് തസ്തികകളിലാണ്. അതായത് പത്ത് എഴുപതോളം വരുന്ന തസ്തികകളിൽ ഇവിടുത്തെ പട്ടികജാതിക്കാരന് ഒരു ആൾക്ക് പോലും അവസരം കിട്ടിയിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. അതായത് നമ്മൾ എത്തിപ്പെടേണ്ട ഗവൺമെന്റിന്റെ സ്ഥാപനമായിട്ടുള്ള ഗവൺമെന്റ് ഓഫീസുകളിൽ ഇന്നും പട്ടികജാതി ജനവിഭാഗങ്ങൾ എത്തിച്ചേരാത്ത ഒരവസ്ഥയാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ ജോലികൾ കൃത്യമായിട്ട് അവർക്ക് ജോലി കിട്ടുന്നുണ്ടോ, ഗവൺമെന്റ് സർവീസിൽ ഏതൊക്കെ വേക്കൻസികൾ ബാക്കിയുണ്ട്, ഇതൊക്കെ നോക്കുവാൻ വേണ്ടിയിട്ട് ഇവിടെ എംപ്ലോയ്മെന്റ് സെൽ ബി എന്ന് പറയുന്ന പട്ടികജാതിക്കാരന്റെ ജോലിയെക്കുറിച്ച് അന്വേഷിക്കാനുള്ള ഗവൺമെന്റിലെ സെക്രട്ടേറിയറ്റിലെ ഒരു വകുപ്പുണ്ടായിരുന്നു. ഈ വകുപ്പ് എടുത്തു കളഞ്ഞത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരാണ്. അതായത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജോലി കിട്ടണമെന്നോ എത്ര വേക്കൻസി ഉണ്ടോ എന്ന് കണ്ടെത്തേണ്ട ഒരു പ്രധാനപ്പെട്ട വകുപ്പ് എടുത്തു കളയുവാനായിട്ട് പാവങ്ങളുടെ സർക്കാർ എന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷ സർക്കാർ തയ്യാറാവുന്നു. ഇങ്ങനെ ജനദ്രോഹപരമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് ടാർപോളിൻ കെട്ടി ജീവിക്കുന്ന പാവപ്പെട്ട അമ്മമാർ, മരുന്നിന് കാശില്ലാത്ത അമ്മമാർ, ഇവിടെ പെൻഷൻ കിട്ടാത്ത അവസ്ഥ, ഇങ്ങനെ നിരവധിയായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കുന്ന സമയത്താണ് ഇതേപോലെയുള്ള നമ്മുടെ ധീരന്മാരായിട്ടുള്ള മഹാരഥന്മാർ നമുക്ക് വേണ്ടിയിട്ട് പോരാടിയ ആളുകൾ ഉള്ളത്. ഈ ജീവിതത്തിൽ ആവശ്യമാണെങ്കിൽ, നമ്മുടെ സമൂഹത്തിൽ ജീവിക്കാൻ ആവശ്യമാണെങ്കിൽ സാധാരണപ്പെട്ട ജനങ്ങൾ ഇനിയും പോരാട്ടത്തിന് തയ്യാറാവണം. അത് ഇപ്പോൾ മാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയുടെ ഒരു തീരുമാനത്തിലേക്ക് മാത്രമാണ്. ഇന്ന് അതുപോലെ തന്നെ നമ്മുടെ ഒക്കെ കുടുംബങ്ങളിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിയുടെ ഉപയോഗം, അഞ്ചു വയസ്സും ആറു വയസ്സുമുള്ള കുട്ടികൾ ബീഡി വലിച്ചു തുടങ്ങി പിന്നീട് അത് കഞ്ചാവിലേക്കും മയക്കുമരുന്നിലേക്കും കള്ളുകുടിയിലേക്കും ഒക്കെ തന്നെ മാറി ഓരോ കുടുംബവും നശിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ കാണുന്നു. നമ്മുടെയൊക്കെ മുതിർന്ന ആൾക്കാർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന പലരും ഇതൊക്കെ ഉപയോഗിക്കുന്നു എന്ന് നമുക്ക് അറിയാം. ഒരു കാരണവശാൽ ചിലപ്പോൾ ആ ഒരു തലമുറയെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കില്ല. പക്ഷെ നമ്മുടെ പുതിയ ജനറേഷനിലുള്ള കുട്ടികളെ, പുതിയ കുഞ്ഞുങ്ങളെ മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും എതിരെ എന്ത് എന്ത് ചെയ്താലും നമുക്ക് ആ കുഞ്ഞുങ്ങളെ, പുതിയ തലമുറയെ വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് നല്ല ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ തയ്യാറാക്കിക്കൊണ്ട് അവർക്ക് ആവശ്യമായ എല്ലാ ഫെസിലിറ്റീസും കൊടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുവരുവാനായിട്ട് പരിശ്രമിക്കണം. അതിന് എല്ലാവിധമായിട്ടുള്ള സഹായങ്ങളും വാർഡ് മെമ്പർ എന്ന നിലയിൽ പ്രിയപ്പെട്ട രമേശ് ചേട്ടൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു തരും. അതുപോലെ തന്നെ ബി ജെ പിയുടെ ജയകുമാർജി ഉൾപ്പെടെയുള്ള നമ്മുടെ മനുചേട്ടൻ ഉൾപ്പെടെയുള്ള നിങ്ങളുടെ സമീപ പ്രദേശത്തെ മെമ്പർമാരുൾപ്പെടെ എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ, അതിനു മുന്നിൽ നിങ്ങൾ ഒരാളുടെ മുന്നിൽ കൈനീട്ടേണ്ട ആവശ്യം നിങ്ങൾക്ക് വരില്ല. ഒരാവശ്യം വന്നാൽ നമ്മൾ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ മുഴുവൻ ചെയ്തുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ കൈപിടിച്ചുയർത്തുവാനായിട്ട് അംബേദ്കർ ജയന്തി മുന്നോട്ട് വെച്ച, അംബേദ്കർ ജി മുന്നോട്ട് വെച്ചിട്ടുള്ള ആത്മാഭിമാനത്തോടു കൂടിയിട്ട് ഭാരതത്തിൽ ജീവിക്കാനുള്ള ഓരോ പട്ടികജാതിക്കാരന്റെയും അവകാശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സമര പോരാട്ടങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കാളിയായിക്കൊണ്ട് അഭിമാനത്തോടു കൂടിയിട്ട് മറ്റ് ജനവിഭാഗങ്ങൾക്കൊപ്പം തന്നെ തോളോട് തോൾ ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ ഈ എളിയ പ്രസംഗം നിർത്തുന്നു. വന്ദേ മാതരം. ജയ് ഭീം.
ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി.
ആരും പോകരുത്. എല്ലാവർക്കും വലിയ തുകയൊന്നുമല്ല. നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ഇന്ന് മേഡം എത്താന്ന് പറഞ്ഞാണ്, പക്ഷെ എത്തിയിട്ടില്ല. അപ്പൊ ചേച്ചി ഒരു കാർഡും ഒരു രൂപയും നിങ്ങൾക്ക് വിഷു കൈനീട്ടമായിട്ട് തന്നയച്ചിട്ടുണ്ട്. അത് എല്ലാവരും വാങ്ങി മധുരം കൂടി സ്വീകരിച്ചതിന് ശേഷം മാത്രമേ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ പാടുള്ളൂ.
എല്ലാവർക്കും വിഷ് കഴിയട്ടെ കേട്ടാ.
എന്നാ എന്നാ ആ
ഇത് കഴിഞ്ഞില്ലേ? ഇത് കഴിഞ്ഞില്ലേ?
പുഷ്പാർച്ചനയും കൂടെ ഉള്ളു.
മുട്ടായി കിട്ടിയവരൊക്കെ അത് കൈ നീട്ടി തന്നെ മുട്ടായി. ഉണ്ട് ഉണ്ട്, മുട്ടായി ഉണ്ട്. ആ, തരാം തരാം തരാം.
പുഷ്പാർച്ചന നടത്തിട്ട് പോവാം എല്ലാവരും. പുഷ്പാർച്ചന പുഷ്പാർച്ചന നടത്തിട്ട് പോവാം. പുഷ്പാർച്ചന വാ വാ പുഷ്പാർച്ചന
തരാം.
എന്നെടുത്താണ് കാണ്ടേ ഇങ്ങനെ അത് കൈനീട്ടമാണ്.
വരും വരും പുഷ്പാർച്ചന നടത്തും. കഴിഞ്ഞേട്ടാ
കിട്ടിയ എന്നെ കിട്ടിയ മുട്ടായി
ഇതാ പുഷ്പാർച്ചന നടത്തി എല്ലാവരും.
അങ്ങോട്ട് മുട്ടായി കൊടുക്കുന്നു.
പുഷ്പാർച്ചന
പുഷ്പാർച്ചനയും കൂടെ നടത്തിയിട്ടേ.
പുഷ്പാർച്ചന നടത്തി. ഇതിനെ ഇവിടെ കൊടു.
മുട്ടായി മുട്ടായി മുട്ടായി.
പുഷ്പാർച്ചന നടത്താം, പുഷ്പാർച്ചന നടത്താം.
മൂന്നാലെണ്ണുണ്ട്, എല്ലാവർക്കും ഈ രണ്ടെണ്ണമൊക്കെ വെച്ചു കൊടു മുട്ടായി. വാ പുഷ്പാർച്ചന പുഷ്പാർച്ചന അംബേദ്കർജി പുഷ്പാർച്ചന.
ആരും പിരിഞ്ഞു പോരുത്.
വാ ബൈ.
തീർന്നോ? മുട്ടായി കൊണ്ട് ദാണ്ടെ ഇവിടെ ഒരു കൊച്ചിനെ കിട്ടിയില്ല.
Thank you. Vishu ആശംസകൾ.
മുട്ടായി ഗീതേ, ഗീത എല്ലാവർക്കും മുട്ടായി ഇവിടെ. ആ പുഷ്പാർച്ചന നടത്താറുള്ള പുഷ്പാർച്ചന ഒരു അംബേദ്കർജിക്ക് പുഷ്പാർച്ചന
പനയറക്കുന്നിൽ, ഓയൂർ പനയറക്കുന്നിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ അംബേദ്കർ ജയന്തി ദിനം ആഘോഷിച്ചു. അതിന്റെ തത്സമയ സംപ്രേഷണം Saakshi TV വി നിന്നും ഞങ്ങൾ ഇപ്പോൾ നിങ്ങൾ പ്രേക്ഷകരിൽ എത്തിച്ചത്. ഈ തത്സമയ സംപ്രേഷണം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വിഷു ആശംസകൾ ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
പുഷ്പാർച്ചന.
മനോണ്ണ
വാ അടുത്തായിട്ട്
ഒരു ആശംസ പറഞ്ഞിട്ട് നന്ദി പറഞ്ഞ നന്ദി പറഞ്ഞ ഒരു നന്ദി വാ, പേരിന് അല്ല ചടങ്ങല്ലേ, ഒരു രണ്ടു വാക്ക് വാ പറഞ്ഞുതരാം.
അടുത്തായിട്ട് എല്ലാരും അടുത്ത് വരിക. ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എല്ലാരും അടുത്തേക്ക്, ആരും പിരിഞ്ഞു പോവല്ലേ.
വാ വാ,
ഹലോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
പോരുത് പോരുത്.
എന്നാ കാപ്പി തീർന്നോ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.